നമസ്കാരം. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ 6 വിദ്യാർത്ഥികൾ പഠനം തുടങ്ങി 2 മാസം പിന്നിടുന്നതിന് മുൻപ് അതിദാരുണമായ ഒരു അപകടത്തിൽ കൊല്ലപ്പെടുന്നു. മലയാളികൾ എല്ലാവരും ഏക മനസ്സോടെ വേദനിച്ചൊരു സംഭവമാണ്. ആ സംഭവത്തിന്റെ ഉത്തരവാദിത്തം വാഹനമോടിച്ച വിദ്യാർത്ഥിക്കൊപ്പം തന്നെ വാഹന ഉടമയ്ക്കും വന്നു ചേർന്നു. വാഹന ഉടമ നിയമവിരുദ്ധമായി അത് വാടകയ്ക്ക് കൊടുത്തു. അതിന് തെളിവുണ്ട്. 1000 രൂപ ഗൂഗിൾ പേയിലൂടെ വാങ്ങിയിട്ടാണ് അത് ചെയ്തത് എന്ന് പുറത്തു വന്നിരുന്നു. ഇതോടുകൂടി വലിയ വിവാദമാകുന്നു. അതിന്റെ വിശദീകരണവുമായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ CH Nagaraju എത്തുന്നു. അദ്ദേഹം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു:
റെന്റ് കാർ എന്നുള്ളത് വൈറ്റ് ബോർഡ് വെച്ച് ഒരു നോൺ ട്രാൻസ്പോർട്ട് വെഹിക്കിൾ റെന്റ് car കൊടുക്കാൻ പാടില്ല, നിയമമില്ല. ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഒരു വണ്ടി വാങ്ങിച്ചിട്ട് ഒരാൾക്ക് പൈസ ആണെങ്കിലും ഫ്രീ ആണെങ്കിലും കൊടുക്കാൻ പാടില്ല എന്ന നിയമം. ഒരാളുടെ വാഹനം വേറൊരാളുടെ കയ്യിൽ കണ്ടാൽ it will be assumed that it is for some financial gain. ആ രീതിയിൽ തന്നെ നമ്മുടെ ഒരു നടപടി ഉണ്ടാവും.
ഒരാളുടെ ഉടമസ്ഥാവകാശത്തിലുള്ള സ്വകാര്യ വാഹനം മറ്റൊരാൾ ഓടിക്കുന്നത് പണം കൊടുത്താണെങ്കിലും ഫ്രീ ആണെങ്കിലും അത് നിയമവിരുദ്ധമാണ്. അങ്ങനെ ചെയ്താൽ ഇൻഷുറൻസ് ഇൻവാലിഡേറ്റ് ചെയ്യും, അങ്ങനെ പറഞ്ഞാൽ കേസെടുക്കും എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് അദ്ദേഹം നടത്തിയത്. സ്വാഭാവികമായും സോഷ്യൽ മീഡിയയിൽ അത് വലിയ ചർച്ചയാവും. കാരണം നമ്മുടേത് അതിസമ്പന്നമായ രാജ്യമല്ല. പാശ്ചാത്യ രാജ്യങ്ങളിലെ പോലെ എല്ലാ വീട്ടിലും എല്ലാ വ്യക്തികൾക്കും വ്യത്യസ്ത വാഹനങ്ങളില്ല. മിക്ക കുടുംബങ്ങളിലും ഒരു വണ്ടിയാണുള്ളത്, ഏറിയാൽ 2 വണ്ടി. ഈ വണ്ടി തന്നെയായിരിക്കും ആ വീട്ടിലുള്ള എല്ലാവരും ഉപയോഗിക്കുന്നത്. മാത്രമല്ല സുഹൃത്തുക്കളടക്കം ബന്ധുക്കളടക്കം എല്ലാവരും മാറി മാറി ഉപയോഗിച്ചെന്ന് വരാം. നമ്മളൊരു ട്രിപ്പിന് പോകുമ്പോൾ ആ വാഹനത്തിലുള്ള വണ്ടി ഓടിക്കാൻ അറിയാവുന്ന എല്ലാവരും മാറി മാറി ഉപയോഗിക്കും. ഞങ്ങൾ ഗോവയ്ക്ക് പോയി തിരിച്ചു വന്നപ്പോൾ ഞങ്ങളുടെ വണ്ടിയിൽ വരുന്ന ഒട്ടുമിക്കവരും ആളുകൾ മാറി മാറിയാണ് വണ്ടി ഓടിച്ചത്. ഇതാണ് നമ്മുടെ രീതി. ഒരാൾക്ക് മാത്രം ഒരു വാഹനം ഓടിക്കാൻ പറ്റുന്ന സാഹചര്യം നമുക്കില്ല. നമ്മുടെ സ്വകാര്യ വാഹനമാണ്, നമ്മൾ ലാഭേച്ഛയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതല്ല. പക്ഷെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് കൊടുക്കും. ഇപ്പൊ എൻ്റെ വണ്ടി എൻ്റെ സുഹൃത്തുക്കൾക്കോ എടുക്കാറുണ്ട് മിക്കവരും. അതിപ്പോൾ നമ്മളിപ്പോൾ ഡ്രൈവറായി ഒരാൾ നിയോഗിച്ചു എന്ന് വരിക, ആ ഡ്രൈവർക്ക് ഈ വണ്ടി എഴുതി കൊടുക്കുമ്പോൾ ഇല്ല, നമ്മുടെ വണ്ടിയാണ് ഡ്രൈവർ ഉപയോഗിക്കുന്നത്. അതാണ് ഈ നാട്ടിൽ നടക്കുന്നത്. നമ്മുടെ നാട്ടിലെ സകല മനുഷ്യരും, പ്രത്യേകിച്ച് ഡ്രൈവർമാരെ വെച്ച് വണ്ടി ഓടിക്കുന്നവർക്ക് ഇതാണ് ചെയ്യുന്നത്. അപ്പോഴാണ് പറയുന്നത് നിങ്ങളുടെ വണ്ടി നിങ്ങളുടെ കുടുംബാംഗങ്ങൾ പോലും ഉപയോഗിക്കാൻ പാടില്ലെന്ന്. യാഥാർത്ഥ്യം എന്താണ്? സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായി, ആളുകളെല്ലാം ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, പ്രതിഷേധിക്കുന്നു. ഇടതുമുന്നണിയിലെ പ്രമുഖ നേതാവ് ജോസ് കെ മാണി പ്രസ്താവനയും ഇറക്കി, ഇത് വൃത്തികേടാണെന്ന് പറഞ്ഞ്. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുന്നു. വാസ്തവം എന്താണ്? ഞാൻ അത്ഭുതത്തോടു കൂടിയാണ് ആ വാർത്ത കേട്ടത്. എനിക്കൊരു സംശയം ആദ്യം തോന്നി. കാരണം വിദേശ രാജ്യങ്ങളിൽ അങ്ങനെയാണ് നിയമം. ആരുടെ പേരിലാണോ വണ്ടി അയാൾ ഓടിക്കണം, അല്ലെങ്കിൽ മറ്റൊരാൾ ഓടിക്കുന്നുണ്ടെങ്കിൽ അയാളെ കൂടി ആ വണ്ടിയുടെ ഇൻഷുറൻസ് ചേർക്കണം. ഇപ്പൊ ഞാൻ ഇംഗ്ലണ്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ ആരെങ്കിലുമാണ് എനിക്ക് വണ്ടി തരുന്നത്. അവരുടെ വണ്ടി എനിക്ക് തരുമ്പോൾ ആ വണ്ടിയുടെ ഇൻഷുറൻസിൽ എന്നെ കൂടി ചേർക്കും. അതിന് ചെറിയ അധിക ഫീസുണ്ട്. ഒരു നിശ്ചിത കാലയളവിലേക്ക്, ഞാൻ എത്ര കാലമാണ് ഉപയോഗിക്കുന്നത് അത്രയും കാലത്തേക്കാണ്.
അപ്പോൾ ആ വാഹനത്തിന് ആ തുക കൊടുക്കണം, ആ കമ്പനിയുടെ ഇൻഷുറൻസ് എൻ്റെ പേരിലാവും, പിന്നെ എനിക്ക് നിയമപരമായി ലൈസൻസ് ഉണ്ടെങ്കിൽ വണ്ടി ഓടിക്കാം. എന്നാൽ നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നുമില്ല. വാഹനത്തിനാണ് ഇൻഷുറൻസ് എടുക്കുന്നത്, അല്ലാതെ ഡ്രൈവർക്കല്ല. അതുകൊണ്ട് തന്നെ ഇൻഷുറൻസ് ഉള്ള ഒരു വാഹനം ആർക്ക് വേണമെങ്കിലും ഉടമയുടെ അനുവാദത്തോടെ ഓടിക്കാമെന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയല്ല എന്നാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ പറയുന്നത്. ഞാനതിൻ്റെ നിയമവശങ്ങൾ പരിശോധിച്ചു. ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഓഫീസിൽ തന്നെ വിളിച്ചു ചോദിച്ചു. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ചില ജീവനക്കാരോട് സംസാരിച്ചു. ട്രാൻസ്പോർട്ട് കമ്മീഷണർ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ആർക്കും ഔദ്യോഗികമായി പറയാൻ പേടിയാണ്. എന്നോട് പ്രതികരിച്ചവരൊക്കെ പറഞ്ഞ് ദയവായി വോയിസ് കൊടുക്കരുത്, ദയവായി എൻ്റെ പേര് പറയരുത്, കാരണം ഇങ്ങനെ തെറ്റായ ഒരു വിവരം ജനത്തോട് പറഞ്ഞത് ട്രാൻസ്പോർട്ട് കമ്മീഷണറാണ്. ആദ്യമേ പറയട്ടെ, അദ്ദേഹം പറഞ്ഞത് ശുദ്ധ അബദ്ധമാണ്. അങ്ങനെയല്ല നിയമം. ആ നിയമം അദ്ദേഹത്തിന് അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് മലയാളം വശമില്ലാത്തത് കൊണ്ട് പറഞ്ഞതിൽ പിശക് പറ്റിയതോ ആവാം. IPSകാരാണ് പലപ്പോഴും ട്രാൻസ്പോർട്ട് കമ്മീഷണറെ നിയമിക്കുന്നത്, അതിന് കുഴപ്പവുമാകാം. അങ്ങനെ ഒരു നിയമമില്ല. നമ്മുടെ രാജ്യത്തെ നിയമമനുസരിച്ച് വാഹനത്തിനാണ് ഇൻഷുറൻസ് ഉള്ളത്. ഡ്രൈവർക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ അയാൾക്ക് ഏത് വാഹനവും ഓടിക്കാം ഉടമയുടെ അനുമതിയോടെ. എൻ്റെ വാഹനം ഞാൻ അനുവദിച്ചാൽ ലൈസൻസ് ഉള്ള ആർക്കും ഓടിക്കാം. എൻ്റെ വാഹനത്തിന് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ആ ഇൻഷുറൻസ് വണ്ടി ഓടിക്കുന്ന ആൾക്കും ബാധകമാണ്. അത് മാത്രമാണ് പ്രധാന നിബന്ധന. അത് തെറ്റായി വ്യാഖ്യാനിക്കുന്നതാണ്. എന്നാൽ മറ്റൊരാൾ എടുക്കുന്നതിന് ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ ഇങ്ങനെയാണ്, നമുക്കൊക്കെ അറിയാവുന്ന, നമ്മളൊക്കെ പാലിക്കേണ്ട നിബന്ധനകളാണ്. ഒന്ന്, മറ്റൊരാൾ വണ്ടി ഓടിച്ചാലും ആ വണ്ടിയുടെ പ്രാഥമികമായ ഉത്തരവാദിത്വം നമുക്കാണ്. ആ വണ്ടിക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റിയാൽ, ആ വണ്ടിക്ക് അപകടം പറ്റിയാൽ നമ്മളും പ്രതിയാകും. ആ വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ നമ്മൾ ഉത്തരം പറയണം. ആ വണ്ടിക്ക് സ്പീഡിങ്ങിന്റെ ഫൈൻ വന്നാൽ നമ്മുടെ അഡ്രസ്സിലേക്കാണ് വരുന്നത്. ഡ്രൈവറെ കൊണ്ട് അടുപ്പിക്കാൻ വേണമെങ്കിൽ പക്ഷെ നമ്മുടെ അഡ്രസ്സിലേക്ക് വരുന്നത്. അപ്പൊ വണ്ടിയുടെ ഉത്തരവാദിത്വം നമ്മുടേതാണ്, അല്ലാതെ ഡ്രൈവറുടേതല്ല എന്ന് പറഞ്ഞ് കൈയൊഴിയാൻ പറ്റില്ല. എന്ന് മാത്രമല്ല, വണ്ടി ആർക്കാണോ ഓടിക്കാൻ കൊടുക്കുന്നത് അയാൾക്ക് ലൈസൻസ് ഉണ്ട് എന്ന് നമ്മൾ ഉറപ്പാക്കണം. നമുക്ക് മാത്രം ലൈസൻസ് ഉണ്ടായിട്ട് കാര്യമില്ല, വണ്ടി ഓടിക്കുന്ന ആൾക്കും ലൈസൻസ് ഉണ്ടാവണം. ലൈസൻസ് ഇല്ലാത്ത ഒരാളുടെ കയ്യിലാണ് നമ്മൾ വണ്ടി കൊടുക്കുന്നതെങ്കിൽ അതിനുണ്ടാവുന്ന ഉത്തരവാദിത്വം നമുക്ക് കൂടി ബാധകമാണ്. രണ്ടാമത്തേത്, ലൈസൻസ് ഉള്ളയാൾ മാത്രമേ വണ്ടി ഓടിക്കാവൂ എന്നതാണ്. മുമ്പ് സൂചിപ്പിച്ച അതേ കാര്യം തന്നെ. എൻ്റെ വണ്ടി ആർക്ക് വേണമെങ്കിലും കൊടുക്കാം, പക്ഷെ ഓടിക്കുന്ന ആൾക്ക് ലൈസൻസ് ഉണ്ടാവണം. മൂന്നാമത്തേത് വണ്ടിയുടെ ഇൻഷുറൻസിന്റെ പരിശോധനയാണ്. പൊതുവെ ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഇൻഷുറൻസ് പോളിസിയിൽ ആർക്കൊക്കെ ഉപയോഗിക്കാമെന്ന് എഴുതിയിട്ടുണ്ടാവും. പൊതുവെ കാണുന്ന ഒരു വരി any driver with owner's consent എന്നാണ്. ഉടമയുടെ അനുമതിയോടെ ഏത് ഡ്രൈവർക്കും എന്നാണ് പൊതുവെ കാണുന്നത്. എന്നാൽ അങ്ങനെയുണ്ടോ എന്ന് നോക്കണം. എല്ലാ ഇൻഷുറൻസിലും അങ്ങനെയാണോ നിർബന്ധമില്ല. നമ്മളെടുക്കുന്ന ഇൻഷുറൻസ് വില കുറഞ്ഞ ഇൻഷുറൻസിന് പിന്നാലെ പോയാൽ ചിലപ്പോൾ ചില ഇളവുകൾ കാണും. ആ ഇൻഷുറൻസ് പോളിസിയിൽ അങ്ങനെ എഴുതിയിട്ടില്ലെങ്കിൽ കൃത്യമായി എഴുതിയിരിക്കുകയാണ് ഓൺലി the owner എന്ന് എഴുതിയാൽ ഓണർക്ക് പറ്റൂ. പൊതുവെ ഉടമയുടെ അനുമതിയോടെ ഏത് ഡ്രൈവർക്കും ഉപയോഗിക്കാമെന്നാണ് എഴുതുക. എന്നാൽ ഇൻഷുറൻസ് പോളിസിയിൽ അങ്ങനെ എഴുതിയിട്ടില്ലെങ്കിൽ ഓണർക്ക് മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ആ വണ്ടി കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് ഇൻഷുറൻസ് പോളിസി കൃത്യമായി പരിശോധിക്കണം. ആ ഇൻഷുറൻസ് പോളിസിയിൽ എങ്ങനെ എഴുതിയിരിക്കുന്നു എന്നത് നിർണായകമാണ്. അങ്ങനെ ഏത് ഡ്രൈവർക്കും ഉപയോഗിക്കാമെന്ന് എഴുതിയിട്ടില്ലെങ്കിൽ നിയമലംഘനമാണ്, നിയമവിരുദ്ധ പ്രവൃത്തിയാണ്, ഇൻഷുറൻസ് കിട്ടാതെ പോകും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്വകാര്യ വാഹനങ്ങൾ വാണിജ്യാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ എൻ്റെ വണ്ടി ആർക്കെങ്കിലും വാടകയ്ക്ക് കൊടുക്കാനോ വാടക വാങ്ങി ഓടാനോ ലാഭമുണ്ടാക്കുന്ന തരത്തിൽ കൊടുക്കാനോ അവകാശമില്ല. ഞാൻ സ്വകാര്യമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വാഹനമാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും എനിക്ക് ഉപയോഗിക്കാൻ അനുമതി കൊടുക്കാം. പക്ഷേ പ്രതിഫലം വാങ്ങിയാൽ നിയമവിരുദ്ധമാണ്. അതിന് തെളിവുണ്ടെങ്കിൽ പണിയാകും. ഇപ്പോൾ ഇവിടെ കളറുകട വാഹന ഉടമയ്ക്ക് പറ്റിയത്, അയാൾ കൈമലർത്താൻ വേണ്ടി പറഞ്ഞു ഞാൻ വെറുതെ കൊടുത്തതാണെന്ന്. പക്ഷേ ഈ ഡ്രൈവർ പയ്യൻ, ഈ വണ്ടി ഓടിച്ചിരുന്ന പയ്യൻ 1000 രൂപ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിരുന്നത് തെളിവാണ്. സാമ്പത്തിക ഇടപാട് തെളിവാണെങ്കിൽ അത് നിയമലംഘനമാണ്. അതാണ് ആലപ്പുഴയിൽ ഉണ്ടാകാൻ പോകുന്ന കുരുക്ക്. അതുപോലെ തന്നെ ആർക്കെങ്കിലും പണം കൊടുത്ത് വണ്ടി ഉപയോഗിക്കാൻ കൊടുത്താൽ നിയമലംഘനമാണ്. ആളെ കയറ്റുക മാത്രമല്ല, ചരക്ക് നീക്കത്തിന് കൊടുത്താലും നിയമലംഘനമാണ്. വണ്ടി പിടിക്കപ്പെടുന്നു. ആ വണ്ടി പിടിക്കുമ്പോൾ വണ്ടി ഓടിച്ചിരുന്ന ആളും വണ്ടിയുടെ ഉടമയും തമ്മിൽ എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ ഇതിനു വേണ്ടിയാണ് എന്ന തരത്തിൽ റിപ്പോർട്ട് കിട്ടിയാൽ, പരിശോധിച്ചാൽ അത് തെളിഞ്ഞാൽ നിയമലംഘനമാണ്. അടുത്തത് ഉടമയുടെ അനുമതി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണത്. ഉടമയുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ നിയമപരമാകൂ. ഉടമയുടെ അനുമതി ഇല്ലാതാണ് മറ്റൊരാൾ വണ്ടി ഓടിക്കുന്നതെങ്കിൽ അത് നിയമലംഘനമാണ്, ശിക്ഷാർഹമാണ്. മോഷണത്തിന് പോലും കേസെടുക്കാം. ഇൻഷുറൻസ് അടക്കമുള്ളവ ഇൻവാലിഡ് ആകും. ഇനി ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ട്രാഫിക് വയലേഷൻ ഉണ്ടായാൽ, ഗതാഗത നിയമം ലംഘിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അത് ഡ്രൈവർക്കാണ് പ്രാഥമിക ഉത്തരവാദിത്വം, വണ്ടി ഓടിക്കുന്ന ആൾക്ക്. പക്ഷേ ഉടമയ്ക്കും ഉത്തരവാദിത്വമുണ്ട്. ഉടമയ്ക്കായിരിക്കും നോട്ടീസും മറ്റും വരുന്നത്. ഡ്രൈവർ അടയ്ക്കുന്നില്ലെങ്കിൽ ഉടമ അടയ്ക്കേണ്ടി വരും. ഇനി ലയബിലിറ്റി അല്ലെങ്കിൽ ബാധ്യത, ആക്സിഡന്റ് ഉണ്ടായാൽ എന്തു ചെയ്യും? തീർച്ചയായും അപകടമുണ്ടായാൽ ഉടമ കൂടി ഉത്തരവാദിയാണ്, കൈമലർത്താൻ സാധ്യമല്ല. അതുപോലെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. വണ്ടി ലോണിനോ ലീസിനോ എടുത്തതാണെങ്കിൽ ആ വണ്ടിയുടെ ലോൺ ലീസ് എഗ്രിമെന്റ് ബാധകമാണ്. ലോണിനോ ലീസിനോ വണ്ടി എടുക്കുമ്പോൾ ഈ വണ്ടി ആ ആൾ മാത്രമേ ഉപയോഗിക്കാവൂ, മറ്റൊരാൾ ഉപയോഗിക്കരുതെന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ വേറൊരാൾക്ക് ഉപയോഗിക്കാൻ അനുമതിയില്ല. ഇതൊക്കെയാണ് നിയമങ്ങൾ. അല്ലാതെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ പറഞ്ഞതുപോലെ ഒരു സ്വകാര്യ വാഹനം മറ്റൊരാൾ സൗജന്യമായ പണം കൊടുത്ത് ഉപയോഗിച്ചാൽ അത് നിയമലംഘനമാണ് എന്ന് പറയുന്ന വിവരക്കേടാണ്. അത് നിയമപരമല്ല, അതാരും ഗൗനിക്കേണ്ടതില്ല. ഇതാണ് നിയമങ്ങൾ. ഈ നിയമം അനുസരിച്ചാൽ ആർക്കും അവരവരുടെ വണ്ടി മറ്റൊരാൾക്ക് കൊടുക്കാം.